മൂവാറ്റുപുഴ സെൻട്രൽ മഹൽ മസ്ജിദിലെ ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഇവിടെ കേൾപ്പിക്കാം അതിന് അതിന്റെ യാഥാർത്ഥ്യം അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നൊന്ന് പറഞ്ഞ് തന്നതായി കേട്ടിട്ടുണ്ടാകും എന്ന സ്വർഗീയ നിക്കാഹ് മാല അല്ലെങ്കിൽ കെട്ടാൻ എന്തൊരു എന്തൊരു പ്രയോഗം മനോഹരം എത്ര ആശയ ആ പ്രയോഗത്തിൽ എന്ന സ്വർഗീയ കെട്ടണമെങ്കിൽ മുഹിയുദ്ദീൻ മാലം അല്ലെങ്കിൽ പിറന്ന കെട്ടാൻ പറ്റും ഈ മഹല്ലത്തിൽ എത്ര ആളുകളാണ് മഹറു കൊടുത്ത് ഇനി ഒന്നും കൂടി ചോദിക്കാം ഈ ഉസ്താദ് ഈ മൊഹീതീം മാല മഹ്റുകൊടുത്തിട്ടാണോ കിട്ടിയത് ആണോ ഈ കറാച്ചി കറാച്ചിപ്പാത്തുമ്മ എന്ന് പറഞ്ഞാൽ സംഗതി തന്നെ മൂപ്പര്ന്നെ അതിന് ശരഹെഴുതി നമ്മൾ പറയണ്ട മൂപ്പര് തന്നെ അതിന്റെ ശരഹെഴുതി എന്ന് പറഞ്ഞാല് കറാച്ചിപ്പാത്തുമ്മ ഏതാന്ന് മൂപ്പര് പറഞ്ഞല്ലോ കറാച്ചി കറാച്ചിപ്പാത്തുമ്മക്ക് പൂയ്യാപ്പിള് വേണ്ട പറ അപ്പൊ കെട്ടാ മുഹിദ്ദീൻ മാല മഹ്റു കൊടുത്തവർക്കാണ് നഫ്സു നബ്സും എന്ന് പറഞ്ഞാൽ ഉസ്താദും കൊടുത്തത് മൊഹിദിമാലയാണോ എന്നൊരുത്തഞ്ചും ചോദിച്ചാൽ ആ അപ്പാവം സ്ത്രീ എന്തിനാ പറയിപ്പിക്കുന്നത് ഇവിടെ എത്ര മുസ്ലിങ്ങളുണ്ട് എത്ര ആളുകളുണ്ട് എത്ര ആളാ മഹ്റു കൊടുത്തത് ഈ മൊഹിദിമാല മൊഹിദിമാല മെഹ്റു കൊടുക്കാൻ ആരാടോ പറഞ്ഞത് മഹർ എന്ന് പറഞ്ഞാൽ തന്നെ കൊടുക്കേണ്ടതാണോ നിസാദ് എന്ന വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തിൽ സ്ത്രീകൾക്ക് നിങ്ങൾ മഹർ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ എത്ര ഗൗരവത്തിൽ അത് പറഞ്ഞത് ആ മെഹറായിട്ട് മുഹീത്തി മാല കൊടുത്തിട്ടില്ലെങ്കിൽ അത് കറാച്ചിപ്പാത്തുമ്മയാകും എന്ന് പറയുമ്പോൾ എത്ര മാത്രം അപകടകരമായ വാദമാണ് ഇദ്ദേഹം വാദിക്കുന്നത് പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ എന്താണെന്നറിയില്ല എന്ത് പറ്റി ഈ മൂവാറ്റുപുഴക്കാർക്ക് നമുക്കറിഞ്ഞുകൂടാ എന്താ പറ്റിയത് നിങ്ങളുടെ ഉമ്മയുടെ ചാരിത്രം ഇട്ട ഭാര്യയുടെ ചാരിത്രമൊക്കെ ചോദ്യം ചെയ്യണം ഉസ്താദ് എന്നിട്ട് വളരെ സമർത്ഥമായ രൂപത്തിൽ നിന്നിട്ട് നമ്മുടെ വാപ്പ ഉമ്മക്ക് കൊടുത്തത് മുഹീതിമാലയാണോ മെഹർ കൊടുത്തത് ആണോ ഈ പറയുന്ന വാക്കിന്റെ അർത്ഥവും ആഴവും തിരിഞ്ഞിട്ടാണോ ഈ ഉസ്താദ് പ്രസംഗിക്കുന്നത് ഞാൻ മുമ്പ് ഇവിടെ പ്രസംഗിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബഹ്യയ്ക്ക് ഉദ്ധരിക്കുന്ന ഒരു ഹദീത്തിന്റെ ചുവട്ടിൽ അത് ദുർബലമാണ് എന്ന് എഴുതി വെച്ചിട്ട് അത് വായിക്കാതെ മറച്ചു വെച്ച് വായിച്ച ഉസ്താദ് നമ്മളെന്ന് ചോദിച്ചിരുന്നു അദ്ദേഹം തന്നെയാണ് ഈ പറയുന്നത് മാല മഹറുവായിട്ട് കൊടുക്കണം പോലും മാല എന്ന് പറഞ്ഞാൽ തന്നെ നാനൂറ് കൊല്ലം മുമ്പ് എഴുതിയതാണ് ഉസ്താദേ കാളി മുഹമ്മദ് ജനിക്കുന്നതിന് മുമ്പ് ഈ മുഹീതി മാല എന്ന് പറഞ്ഞ സാധനം ഈ ഉലകം കണ്ടിട്ടില്ല മുസ്ലിങ്ങൾ കണ്ടിട്ടില്ല ആയിരം കൊല്ലം ജീവിച്ച ഉപ്പാപ്പുമാര് കണ്ടിട്ടില്ല കൊടുങ്ങല്ലൂര് തീരത്ത് വന്ന മാലിക് മാലിക്പരി കണ്ടിട്ടില്ല പായക്കപ്പലിൽ വന്ന സ്വഹാബത്ത് കണ്ടിട്ടില്ല കേരളത്തിൽ ജീവിച്ച ആളുകളെ കുറിച്ചാണ് പറയുന്നത് അവിടുന്ന് പുറത്തേക്ക് പോട്ടെ അവിടെ ആളുകളെ ആളുകൾ വിട്ടേക്ക് കേരളത്തിന് പുറത്തുള്ള ആളുകൾ എത്രയോ മനുഷ്യരുണ്ട് അവരെ വിട്ടേക്ക് അപ്പൊ ഈ പറയുന്ന വാക്കുകളുടെ ആഴമറിയണം എത്രമാത്രം അപകടകരമായ വാദഗതികളാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് ഇത്ര വാശി എന്തിനാണ് ഇത്ര വാശി കാരണം ഇത് വളരെ കാലഘട്ടത്തിൽ എഴുതിയ ഒരു ഗ്രന്ഥം ഒരു പുസ്തകം എന്നതിനപ്പുറത്ത് ഒന്നുമില്ലതില് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഞാൻ പറഞ്ഞില്ല തരീക്കത്ത് കള്ളക്കച്ചവടക്കാർ അവർ എഴുതി പ്രചരിപ്പിച്ച അവരുടെ തരീക്കത്തിലേക്ക് ആളെ ചേർക്കുവാൻ വേണ്ടി കള്ളക്കഥകൾ എഴുതി അത് വിറ്റ് കാശാക്കി അത് സമൂഹത്തിൽ അങ്ങനെ കൊണ്ടുവന്ന ഈ മാല ആ മാല മഹറായി കൊടുക്കാത്തതൊക്കെ നഫ്സു മുസുമ്പോൾ നഫ്സു മുസീൻ്റെ ഖുർആാൻ്റെ പ്രയോഗമാണ് മൂല്യരെ നഫ്സുൻ മുസുമയിന്നൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്ന ആശയ അതിനെ ഇയാൾ പരിഹസിക്കുകയാണ് ഇത് എന്താണ് അല്ലെങ്കിൽ ഇതിന്റെ ആശയതലം എത്രയാണെന്ന് മൂപ്പർക്ക് ഒരു വിഷയമല്ലേ കാര്യം ഖുർആൻ എങ്ങനെ അവമതിക്കപ്പെട്ടാലും മുഹീതിമാല ഉയർന്നിൽക്കണം എന്ന തരീക്കത്തുകാരൻ്റെ ദുഷ്ട മനസ്സ് മാത്രം ഇദ്ദേഹത്തിനുള്ളത് അദ്ദേഹത്തെ വ്യക്തിപരമായി ചിലപ്പോൾ നാളെ ചിലപ്പോൾ അയാൾ നമ്മുടെ സ്റ്റേജ് ഇരിക്കും പറയാൻ പറ്റില്ല വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയല്ല അദ്ദേഹം പറയുന്ന വാചകങ്ങളുടെ ആഴം വളരെ കൃത്യമായി മനസ്സിലാക്കണം മുജാഹിദികളോട് ദേഷ്യം ഉണ്ടാവാം അങ്ങൾക്ക് എന്തുണ്ടായിക്കോട്ടെ ഞങ്ങൾക്കൊന്നും പ്രശ്നമല്ല നിങ്ങളെക്കാളും വലിയ ആളുകൾ ഇവിടെ ഒരുപാട് മേശ പിരിക്കുകയും അതുപോലെ തന്നെ മുഖം ചുവപ്പിക്കുകയും അപ്രകാരം തന്നെ ചാടിക്കളിക്കുക ചെയ്യുന്നത് ഞങ്ങൾക്കത് വിഷയമല്ല പക്ഷെ ഈ ഉമ്മത്ത് ഇത് കേൾക്കുന്ന ഉമ്മത്തിണ്ടല്ലോ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഉമ്മത്ത് സ്വന്തം മാതാവിനെ ആ പറയുന്നത് എന്ന് പോലും തിരിയാതെ നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന നിങ്ങളെ ആനയിച്ചുകൊണ്ട് നടക്കുന്ന ഈ കൗമിൻ്റെ കാര്യം അതാണ് വലിയ സങ്കടം ഈ ഉമ്മത്തിൻ്റെ കാര്യം അതാണ് വലിയ സങ്കടം അപ്പോ സുഹൃത്തുക്കൾ ഇതിനൊന്നും ഒരു അടിത്തറയും ഇല്ലാത്ത വർത്തമാനമാണ് ഈ പറയുന്നത് നഫ്സും മുത്തുമ അതിന് ഹൂർലിയങ്ങളെ കിട്ടും അതല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ മാല ബഹറായി കൊടുക്കാത്ത ആളുകൾക്ക് മറ്റേ പാത്തുമ്മ കിട്ടും ഏത് പാത്തുമ്മയുടെ കാര്യങ്ങൾ ഈ പറയുന്നത് കറാച്ചി പാത്തുമ്മി കറാച്ചി പശു എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഒരു പുതിയ മൂലാർക്ക് മാത്രമായിരുന്നു കറാച്ചി പാത്തുമ്മ അള്ളാഹു കാത്തു ആ ഇതൊക്കെ നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകുന്ന കാര്യമാണ് ഏതായിരുന്നാലും തലകുത്തി നിന്നാലും ഈ നജസ് അത് നജസ് ആണത് ഖുർആാനിനോട് ബലപ്പെടുത്താൻ കൊണ്ടുവരുന്നത് മലയാളത്തിലൊരു മലയാളി എഴുതിയ മൂല ഇവരുടെ ഗതി എന്താ നിങ്ങൾ ചോയ്ക്കുക അള്ളാഹുവിനോട് തുല്യപ്പെടുത്താൻ കൊണ്ടു വരുന്ന കോഴിക്കോട്ടൊരു കാക്കായ ആലം കോഴിക്കോട്ടെ കാക്ക പേര് സി എം ചിത്തല മേത്തില് അബൂഖർ മൂലിയാരി ബാഹവി ആര് മുദിർ ലോകം നിയന്ത്രിക്കണ ഖുറാനോട് തൊന്നപ്പെടുത്താൻ കൊണ്ടുവരുന്നത് ഈ പറയുന്ന കീർക്കിത്ത ഈ ബുക്ക് ഖുർആൻ എവിടെ കിടക്കുന്നു ഈ സാധനം എവിടെ കിടക്കുന്നു എന്നിട്ട് വെള്ളിയാഴ്ചകൾ അതിന്റെ ഫതിലും അതിന്റെ മഹത്വം ഒക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ അടിച്ച് തൂഫാനൊക്കെയാണ് കൗമിങ്ങനെ കേട്ടുപോകാൻ ഇങ്ങനെ ഒരു ആയത്ത് ഒരു ബൈത്ത് ഇങ്ങനെ പാടും ഒരു ആയത്ത് വേറെ എവിടെന്നെങ്കിലും ഇങ്ങനോ ഇത് വലിയ അപകടമാണ് ഈ ഉമ്മത്ത് അള്ളാഹുവിന്റെ മുന്നിൽ പടച്ചവന്റെ മുന്നിൽ കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും സംശയമില്ല ഇതില് ഇത് കളിയല്ല ഈ മൂവാറ്റുപുഴയിലെ മഹല്ല്വാസികളും ഈ നാട്ടിലെ മനുഷ്യരും മുസ്ലിം ഞങ്ങൾ അശ്വത് അല്ലാഹ ഇല്ലല്ലാ അശദതു മുഹമ്മദ് റസൂർ ലാഹ് എന്ന് പ്രഖ്യാപിച്ച ഓരോ മുസ്ലിമും റബ്ബിന്റെ മുന്നിൽ കൈകെട്ടി എന്ന് മറുപടി പറയേണ്ടി വരും മുജാഹിദികൾക്കത് ബാധകമല്ല ഞാൻ രണ്ടു വട്ടം ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് ഈ വിഷയം രണ്ടു വട്ടം ഞങ്ങൾ ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് ഞങ്ങൾ എല്ലാത്തരും ഇവിടെ പ്രസംഗിക്കുന്നുണ്ട് ബാക്കിയുള്ള ആളുകൾ വളരെ കൃത്യമായി ചിന്തിച്ചോ ഇത് ദുനിയാവിലെ കുട്ടിക്കളിയല്ല നേരെ മറിച്ച് പടച്ചവന്റെ മുന്നിൽ നിർത്തിപ്പൊരിച്ച് ചോദിക്കുന്ന വിഷയമാണ് നമ്മുടെ ഒരു കാര്യമാണ് പറഞ്ഞെങ്കിൽ ഇവിടെ കാണിച്ചു തരുന്ന ഇവര് നമ്മൾ ദുനിയാവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും കാര്യമാണ് ഈ മുയിലാർ പറഞ്ഞെങ്കിൽ ഇവിടെ ഈ കോമ് വിടുവോ വിടൂല ഇത് പടച്ചവന്റെ കാര്യമല്ലേ അള്ളാൻ്റെ ദീനല്ലേ അത് മുയിലാർ എങ്ങനെയും പറഞ്ഞോട്ടെ എന്ന് ചിന്തിക്കുന്ന കോമുണ്ടല്ലോ ആ കൌമ് റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ യോജിക്കില്ലെന്ന് പറയി നാനൂറ് കൊല്ലം കോഴിക്കോട്ടെ ഒരു കാക്ക എഴുതിയ ഖുർആാൻ കിതാബും അള്ളാന്റെ കിതാബും ഒന്നാണെന്ന് പറയണ അത് ഒന്നാണെന്ന് സമർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ അത് പറയാൻ കാണിക്കുന്ന ധൈര്യം ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ എഴുന്നേറ്റിരുന്നിട്ട് അത് പറയാൻ കാണിക്കുന്ന ധൈര്യം ഉണ്ടല്ലോ കാര്യം നമ്മളിൽ അത്ര മാത്രം ഉണ്ട് ഈ ആളുകൾ ഇങ്ങനെ കേട്ട് കണ്ണുമിടിച്ചിരുന്നിട്ട് എഴുന്നേറ്റ് പോകുമെന്ന ഒരു വലിയ തെറ്റിദ്ധാരണ ഇവരുടെ മനസ്സിലുള്ളത് കൊണ്ടാ നമ്മുടെ മനസ്സിൽ നമുക്ക് ആരോടും ഒരു ബാധ്യതയിൽ ഇട്ടു പഠിച്ചനോടുള്ള ബാധ്യതയാണ് ഏറ്റവും വലിയ ബാധ്യത അള്ളഹാനോടുള്ള ബാധ്യത ഏറ്റവും വലിയ ബാധ്യത അള്ളാന്റെ ഖുറാനോടുള്ള ബാധ്യതയാണ് ഏറ്റവും വലിയ ബാധ്യത ഇതിൽ എന്തെങ്കിലും ഒരു പൊള്ളുണ്ടെങ്കിൽ അത് ഖുറാനുമായിട്ട് ചേർത്ത് വായിക്കണ്ടേ നിങ്ങൾ ഈ മനുഷ്യൻ നമുക്കറിയാം ലോകത്ത് ഇമാം ഷാഫി എന്ന കിതാബ് എഴുതി ആരാ ഇമാം ഷാഫി റഹിമഹുല്ല പത്ത് വയസ്സാകുന്നതിന് മുമ്പ് ഖുറാൻ മുഴുവൻ മനഃപ്പാടാക്കിയ ആളാ ഇമാം മാലിക് റഹിമഹുല്ലയുടെ മുഖത്തെ കാണാതെ പഠിച്ചിട്ട് മദീനത്തെ പള്ളി പോയി തിരസ് നടത്തിയ ആളാ ഇമാം ഷാഫി റഹിമഹുല്ല അദ്ദേഹം അരിസാല എന്ന് പറയുന്ന പ്രൗഢമായ കിതാബ് എഴുതിയത് എന്നിട്ട് തന്റെ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തിട്ട് വായിക്കടാന്ന് പറഞ്ഞു ആദ്യം വായിച്ചു അപ്പൊ നോക്കുമ്പോൾ ഒരുപാട് ഷാഫി ഷാഫിമാവ് തിരുത്തി രണ്ടാമത് വായിപ്പിച്ചു വീണ്ടും തെറ്റുകള് തിരുത്തി വട്ടം വായിച്ചു ആറുപത് വട്ടം വായിച്ചു അറുപതാമത്തെ വട്ടം കേൾക്കുമ്പോഴും തെറ്റ് അവസാനം ഇമാം പറഞ്ഞു മനുഷ്യന്മാരെ കിതാബ് ഒക്കെ ഇങ്ങനെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ തെറ്റതിലുണ്ടാവും പുറത്ത് എന്ന് പറഞ്ഞാൽ പോയിക്കോട്ടെ ഇനി നോക്കിയിട്ട് കാര്യമില്ല ഇനി അറുപത്തൊന്നാമത്തെ തോട്ടം വായിച്ചാലും തെറ്റുണ്ടാവും തെറ്റുപറ്റാത്ത ലോകത്തെ ഏക ഗ്രന്ഥം അത് അല്ലാഹുവിന്റെ കിതാബാണ് അള്ളാഹുവിന്റെ കിതാബ് മാത്രമാണ് ഷാഫി മാം എന്ന് പറഞ്ഞാ ഈശാല പുറത്തിറക്കിയത് തെറ്റിനി ഉണ്ടാവാം തെറ്റുപറ്റാത്ത ഒരു ഗ്രന്ഥം അള്ളഹാന്റെ കിതാബ് അല്ലാത്ത ഒരു കിതാബ് ലോകത്തുണ്ടാവില്ല എന്നാ ഇവിടെ അടുത്തും പറയാണ് മൊഹീദിമാല അള്ളഹാന്റെ കിതാബ് പോലെയാണ് എന്ന് പറഞ്ഞാൽ ഇതിലൊരു തെറ്റുണ്ടാവൂല അള്ളാന്റെ കിതാബിനോട് കിടപടിക്കാൻ കിട്ടുന്ന ഒരു കിതാബ് എന്തിനാണിത് ഏത് ഒരു തരീക്കത്തുകാരന്റെ ദുർവാശിക്കു മുന്നിൽ അവന്റെ ഈ പറ ഈ ബലം പിടിത്തത്തിന് മുന്നിൽ മുസ്ലിം ഉമ്മത്തിനെ വാബുളിച്ചാണ് സി വി ചെറിയാൻ വിശുദ്ധ ഖുറാനെ ചോദ്യം ചെയ്തപ്പോൾ മുദ്രാവാക്യം വിളിച്ചിട്ട് ഓടിയ കൗമ ഇത് തസ്ലീമൻ ഖുറാനെതിരെ ആക്ഷേപം പറഞ്ഞപ്പോ മുദ്രാവാക്യം പിടിച്ച് ഓടിയ കൗമൈദ് ആ കൗമിന്റെ മുന്നിൽ ഉസ്താദ് ഇങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് തള്ളുകയാണ് ഒരു പ്രശ്നമില്ല അത് അല്ലാന്റെ കിതാബല്ലേ അപ്പോൾ ഇത് വളരെ ഗൗരവത്തോടെ ഉമ്മത്ത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യണം ഞങ്ങൾ അൂറാണ് ഞങ്ങൾക്കിത് പറയാനേ പറ്റുള്ളൂ പഠിച്ചതിന് മുന്നേ ഞങ്ങൾക്ക് പറയാം ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇനി ആ മുസ്ലിയാർക്കടക്കം ചോദ്യം ചോദിക്കാൻ അവസരവും ഞങ്ങൾ കൊടുത്തു ഇത് മുസ്ലിയാർക്കടക്കം ചോദിക്കാൻ അവസരം കിട്ടിയതാണ് കടക്കം വന്ന് ചോദിക്കാൻ അവസരം തന്നതാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട് പ്രമാണമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വന്ന് ചോദിക്കാം ഞങ്ങളെ വിചാരണ ചെയ്യാം ഞങ്ങൾ പറഞ്ഞത് സത്യമല്ല അയാൾ പറയുന്നതാണ് സത്യമെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ വരാം ഞങ്ങൾ അവസരമൊരുക്കിയതാണ് ആ ഒരു ഉഴുതുറും പറയാൻ നിങ്ങൾക്ക് കഴിയില്ല പടച്ചവന്റെ മുന്നിൽ ഇത് പരസ്യപ്പെടുത്തിയതാണ് വിഷയം വിശുദ്ധ ഖുറാനും മാലമൂലും പരസ്യപ്പെടുത്തി നാട് നീളം മൂവാറ്റുപുഴ മാത്രമല്ല എത്തിക്കാവുന്ന തെക്ക എത്തിച്ചു പൈസ കടക്കം ചോദിക്കാൻ വന്നിട്ട് ചോദിക്കാൻ അവസരം ഉണ്ടാക്കിയതായി ഇത് കാരണം ഇത് ഉഴുതറാണ് ഇത് കേട്ട് വേണവന് സ്വീകരിക്കാം വേട്ടാത്തവന് തള്ളിക്കളയാ ആരുമിലും അടിച്ചേപ്പിക്കണില്ല പക്ഷേ ഈ ജാതി വർത്താനുണ്ടല്ലോ ഒരു കോമൺ സെൻസ് ഉള്ളൊരു മനുഷ്യനെ കേട്ടാൽ മനസ്സിലാകുന്ന ഇത് പൊള്ളാണ് എന്ന് തിരിയുന്ന രൂപത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഛർദിക്കുന്നത് അദ്ദേഹം ഈ രൂപത്തിൽ വിശദീകരിക്കുന്ന പള്ളിക്കകത്ത് നിന്നിട്ടാണ് ഇത് പറയുന്നത് അത് ആലോചിക്കുന്നത് കഷ്ടമാണ് ഇത് കേട്ടോ നിങ്ങൾ ഏതെങ്കിലും സംഘടനക്കാർ റോഡുമെ സ്റ്റേജ് കെട്ടി കൊടുക്കും മൂപ്പർക്ക് മൂപ്പർ പ്രസംഗിക്കട്ടെ ഈ പള്ളിയിൽ നിന്ന് ഇത് പറയുന്ന എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇടമാണ് അല്ലാൻ്റെ കേന്ദ്രമാണ് വഖഫ് ചെയ്ത ഭൂമിയാണത് അവിടെ നിന്നിത് പറയുന്നത് ഒഴിവാക്കണം എന്ന് പറയാനെങ്കിലും ീമാനുള്ള മനുഷ്യർ തയ്യാറാകണം എന്ന് മാത്രമേ അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ള മൂപ്പർ ഒരുപാട് ക്ലിപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട് എൻ്റെ മൊബൈൽ ഫോണിൽ തന്നെ കുറേയുണ്ട് ഇത് എങ്ങനെ പറയുന്ന ജഹാലത്തുകൾ എത്രയെന്നറിയോ എത്രയാണ് വിടുന്നത് ഇത് കൗമ് സ്വീകരിച്ച് കേട്ട് ശരിയാണെന്ന് വിചാരിച്ച് പോവാണ് വല്ലാത്ത ഘട്ടമാണ് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് ചുരുക്കി സൂചിപ്പിക്കുന്നുള്ളൂ